എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് ശർമ്മ, കരിന്തറ മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ ഏതൊരാൾക്കും എന്തിനേയും നേരിടാനുള്ള കരുത്തും ആ ഏത് തരത്തിലുള്ള ശത്രുക്കളിൽ നിന്നും വിജയമുണ്ടാവാനും എന്ത് കാര്യത്തെ നേരിടാനുള്ള കഴിവും ശക്തിയും മനക്കരുത്തും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള എനർജിയും നമ്മളിൽ വന്നു ചേരാൻ തന്നെ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കഴിയാത്തവർക്ക് നമുക്ക് മന്ത്രസിദ്ധിയിലൂടെ തന്നെ ഇത് നേരിടാനുള്ള ശക്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് ബിസിനസ് പരമായിക്കോട്ടെ, അതുപോലെ കുടുംബപരമായിക്കോട്ടെ, സാമ്പത്തികപരമായിക്കോട്ടെ, ശത്രു സംബന്ധമായിക്കോട്ടെ, എന്തിനേയും നേരിടാൻ ഉള്ള കഴിവ് ഓരോ വ്യക്തികൾക്കും ഉണ്ടാവേണ്ടതാണ്. പക്ഷെ ചില ആളുകളുടെ കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ അവരുടെ തൻ്റെ ഇടക്കുറവിൻ്റെ പരമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള സുഹൃത്തുപരമായിട്ടോ ജന്മനാൽ തന്നെ നമുക്ക് പല കാര്യങ്ങൾക്കും ഉള്ള കഴിവുകളിൽ ഉണ്ടാകുന്ന ഒരു പോരായിക ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്കത് വളർത്തിയെടുക്കാനും നമ്മുടെ സ്വന്തം കാര്യത്തെ തന്നെ ഏത് തരത്തിൽ നേരിടാനുള്ള കഴിവും ബുദ്ധിയും എല്ലാ കരുത്തും നമ്മളിലേക്ക് വന്നു ചേരാനുള്ള അത്ഭുത സിദ്ധിയുള്ള ഒരു മന്ത്രപ്രയോഗ വിധിയാണ് പറയുന്നത്. ഈ മന്ത്രപ്രയോഗം എന്ന് പറഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. പക്ഷെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം, വ്യക്തികളുടെയും പോരായികകളെ അല്ലെങ്കിൽ നമ്മുടെ പോരായികകളെ മാറ്റി നല്ല കരുത്താർജിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് എല്ലാതും നേടിയെടുക്കാനുള്ള കഴിവുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നാമജപം മന്ത്രജപം ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കിക്കൊണ്ടും അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് എടുത്തുകൊണ്ടും വേണം ചെയ്യാൻ. ഇതുപോലും ചെയ്യാനുള്ള തൻ്റെടോ അല്ലെങ്കിൽ സമയമോ അല്ലെങ്കിൽ നമ്മളതിനുള്ള ആത്മാർത്ഥതയോ കാണിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു തരത്തിലും നമുക്ക് ഒരു കാര്യം നേടിയെടുക്കാൻ പറ്റില്ല. നമ്മുടെ വീക്കായിട്ടുള്ള ഭാഗത്തെ കാര്യങ്ങളെ നമുക്ക് എല്ലാ തരത്തിലും നമുക്ക് നല്ല രീതിയിൽ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ കർമ്മത്തിന് പോലും നമ്മൾ ഒരു ചെയ്യാനുള്ള ഒരു ആത്മാർത്ഥത കാണിച്ചില്ലെങ്കിൽ പിന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ പല പരാജയങ്ങളുണ്ടാവും എന്നല്ലാതെ നമുക്കിതിനെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല. അപ്പൊ നമ്മൾ വേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ വിഷയത്തെ തന്നെ നല്ലതുപോലെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ആ ഒരു കാര്യം നേടിയെടുക്കാനുള്ള കഴിവുണ്ടാവണമെന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മളിതിന് തയ്യാറാകുക. അപ്പൊ അതിന് വേണ്ടത് നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ടിരിക്കുക, നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഒരു നിലവിളക്ക് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്ക് ഈ മഹാബാലഗോപാല മന്ത്രം തന്നെ നമുക്ക് കണ്ടെത്തിയിട്ടുള്ള ഈ ഋഷീശ്വരനെ നമ്മൾ ആദ്യം ഒന്ന് സ്മരിക്കേണ്ടതുണ്ട്. എന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ചെല്ലാൻ പോകുന്ന ഈ മന്ത്രത്തിന് നമുക്ക് ശക്തിയും അല്ലെങ്കിൽ നമുക്കതിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടുള്ളൂ. അല്ല, ആ പവർ നമ്മളിലേക്ക് വന്നു ചേരാൻ വേണ്ടി അത് കണ്ടെത്തിയിട്ടുള്ള ഋഷീശ്വരന്റെ ആ യോഗീശ്വരന്റെ പാദം മേടിക്കുക എന്നുള്ളതാണ് പറയുക. അതിന് ഋഷി ഛന്ദസ് തൊടുക എന്ന് കൂടി പറയും. അത് ഇങ്ങനെയാണ് അതൊക്കെ തൊടാറ് പതിവ്. അത് ശാന്തിക്കാരും പൂജാരിമാരൊക്കെയാണ് നമ്മൾ ചെയ്യുക. അവർക്കതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം നമ്മൾ ഈ പറയുന്ന കാര്യം.
പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ നമുക്ക് അങ്ങനെയൊന്നും നമ്മളിപ്പോൾ മൃഗമുദ്ര പിടിച്ചു, ശിരസിൽ അത് ചൊല്ലി, ഇവിടെ ചൊല്ലി, ഇവിടെ ചൊല്ലി, അതൊന്നും ഒന്നും ആവശ്യമില്ല. അവരെ സ്മരിച്ചാൽ മാത്രം മതി. ഈ സ്മരിച്ചത് കൊണ്ട് തന്നെ നമ്മൾ നല്ല ഏകാഗ്രമായി ഇരുന്നു കൊണ്ട് നമ്മുടെ നെറ്റിയുടെ ഈ സിന്ദൂരക്കുറി ഇട്ട ഈ ഭാഗത്ത് ഒരു പ്രകാശഗോളമായിട്ട് നമ്മൾ നന്നായി പ്രാർത്ഥിച്ചിരിക്കുക. പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടെയാണ് നമ്മുടെ ബുദ്ധിയുടെയും കഴിവിന്റെയൊക്കെ കേന്ദ്രബിന്ദുവായിട്ടുള്ള ആ ഭാഗത്ത് നമ്മൾ പ്രകാശഗോളമായിട്ട് തന്നെ നമ്മളിത് ഇങ്ങനെ ഏകാഗ്രമായിട്ട് ഇരുന്നു കൊണ്ട് വേണം പിന്നെ ഈ മൂലമന്ത്രം ജപിക്കാൻ. ജപിച്ചു കഴിഞ്ഞാൽ അങ്ങേറ്റം വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന നാഡീഞരമ്പുകളൊക്കെ ഉണരാനും നമ്മളിലേക്ക് തന്നെ മനക്കരുത്ത് കഴിവുകളും ബുദ്ധികളും സമ്പത്തും ഐശ്വര്യമൊക്കെ പൂർണ്ണമായിട്ടും നമ്മളിലേക്ക് വന്നു ചേരാനുള്ള കഴിവും ബുദ്ധിയും ഈ ശരീരത്തിൽ നിന്നുള്ള ചൈതന്യത്തിന്റെ ഓറയുമാണ് തുറക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പൊ ആ ഒരു സങ്കല്പത്തോടു കൂടി നമ്മൾ ഇരുന്നു കൊണ്ട് വേണം ഇത് ജപിക്കാൻ. ചന്ദ്രകൃഷി വിരാട് ചന്ത ദധി വാമനോ ദേവത, ഇതാണ് നമ്മളെ ഋഷീശ്വരന്മാരെ. ഈ ഋഷിയാണ് നമുക്ക് ഈ മന്ത്രം കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഋഷീശ്വരനെ നല്ലതുപോലെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചിട്ട് കൊണ്ട് ഋഷീശ്വര യോഗീശ്വരന്മാരെ ഈ ചെയ്യുന്ന കർമ്മ ചെല്ലുന്ന മന്ത്രത്തിന് പരിപൂർണ ഫലമുണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏകാഗ്രമായിട്ട് ഒരു യോഗീശ്വരനായിട്ടുള്ള ഒരാളെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഈ മൂലമന്ത്രം ജപിക്കാൻ പോകുന്നത്. മൂലമന്ത്രം ഇത് ജപിക്കുന്ന സമയത്ത് രാവിലെ ആണെങ്കിൽ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്ന് ജപിക്കുക, വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്ന് ജപിക്കുക. രാവിലെ ആയാലും വൈകിട്ടായാലും വടക്ക് ഭാഗത്തേക്ക് ഇരിക്കുന്നത് യാതൊരു കുഴപ്പവുമില്ല. ഏറ്റവും നല്ലത് കിഴക്കും പടിഞ്ഞാറൊക്കെയാണ്. എന്നാൽ മറ്റത് യഥേഷ്ടം വേണ്ട രീതിയിൽ നമുക്ക് എങ്ങനെ വെച്ചാൽ ആവുന്നതിൽ വിരോധവുമില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മന്ത്രം ഇതൊക്കെ സ്മരിച്ചതിന് ശേഷം നമ്മളാണ് പിന്നെ മൂലമന്ത്രം ജപിക്കുന്നത്. ഈ മൂലമന്ത്രം ജപിക്കുമ്പോൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിലും ഒരു കണക്ക് വേണം. നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ പവർഫുള്ളായിട്ട് പെട്ടെന്ന് ഫലം കിട്ടാൻ വേണ്ടി നമ്മൾ ദിവസത്തിൽ ഒരു 10 പ്രാവശ്യമോ 8 പ്രാവശ്യമോ ജപിച്ചിട്ട് ഇതിന് മന്ത്രസിദ്ധി കിട്ടി കാര്യം സാധിക്കുക എന്ന് പറയുന്നത് കാലതാമസം പിടിക്കും. അപ്പൊ അതിന് ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മന്ത്രജപം എത്രയും സംഖ്യ കൂട്ടി ജപിക്കാൻ പറ്റുന്നുണ്ടോ അതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും കുറവ് എന്ന് പറഞ്ഞാൽ 8 ഉരുവാണ്, 8 പ്രാവശ്യം ജപിക്കലാണ്. പിന്നെ നമുക്കത് 27 ആക്കാം, 8നെ പിന്നെ അത് 54 ആക്കാം, പിന്നെ 108 ആക്കാം, 336 ആക്കാം, 1000 ആക്കാം. 1000 തവണ ജപിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മന്ത്രസിദ്ധിയും ഫലസിദ്ധിയും വരും. കാരണം 8 തവണയൊക്കെ ജപിച്ചതിന്റെ ആ ഒരു മന്ത്ര സാന്നിധ്യം ചൈതന്യം നമ്മളിലേക്ക് വന്നു ചേരാൻ കാലതാമസം പിടിക്കും. അപ്പൊ നമുക്ക് എന്താണ്, ഞാൻ കുറെ കാലമായി മന്ത്രം ചെല്ലണ്, എന്നിട്ടൊരു ഗുണമല്ല, ഇതിലൊരു കാര്യമല്ല, അതൊക്കെ വെറുതെ എന്ന് പറയും. പക്ഷേ ഈ മന്ത്രത്തിന്റെ ഒരു എന്താ പറയുക, ഒരു ചൈതന്യത്തിന്റെ ഒരു കണിക പോലും നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് പോലും ഉണ്ടാവാത്ത തരത്തിലുള്ള മന്ത്ര ജപവും ചിലപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. കാരണം 8 പ്രാവശ്യമൊക്കെ ജപിക്കുക എന്നുള്ളതാണ്. 1000 പ്രാവശ്യമൊക്കെ ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആവുകയും ചെയ്യും. തുടർച്ചയായിട്ടുള്ള ജപത്തിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ജപിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്കത് 8 തവണ ജപിച്ചിട്ട് അന്നത്തെ ജപം മുടക്കാതിരിക്കാനും ഇത് നമുക്ക് കഴിയും. കാരണം നമുക്ക് ഇത് നിർത്തേണ്ട ഒരു കാലയളവ് എന്ന് പറയുന്നത് നമുക്ക് ഈ അനുഗ്രഹത്തിന്റെ ഫലസിദ്ധിയും എഫക്റ്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ നിർത്തേണ്ട കാര്യമുള്ളൂ. ഈ എഫക്റ്റ് നമുക്ക് അല്ലെങ്കിൽ ചൈതന്യം നമ്മളിലേക്ക് വന്നു ചേർന്നിട്ട് നമുക്ക് അവസാനിപ്പിക്കണമെങ്കിൽ അവസാനിപ്പിക്കാം. പിന്നെ 8 തവണയോ അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ രീതിയിലുള്ള ജപത്തിലൂടെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാം. കാരണം ഓരോ വ്യക്തികളുടെയും വിജയത്തിന്റെ പിന്നിൽ അവരുടെ കഴിവുകൾ തന്നെയാണ്. ഓരോ കാര്യങ്ങളും നേടിയെടുക്കണമെങ്കിൽ അവരുടെ കഴിവുകളാണ്. സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരണമെങ്കിൽ നമ്മുടെ കഴിവുകൾ തന്നെയാണ്. അങ്ങനെ നമ്മുടെ കഴിവുകളും ബുദ്ധിയും അറിവും ഒക്കെ അത് വളർന്ന് ഉണർന്ന് പ്രവർത്തിച്ച് അത് വേണ്ടതായിട്ടുള്ള രീതിയിൽ നമ്മുടെ കുടുംബത്തിനെയും നമുക്കും അതൊരു ഫലമായിട്ട് വരണമെങ്കിൽ അതും നമ്മുടെ കഴിവ് തന്നെയാണ്. ഈ കഴിവിനെ ഉണർത്തലാണ് ഈ മന്ത്രജപത്തിന്റെ പ്രത്യേകത. ഓരോ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഓരോ മന്ത്രങ്ങളും നമുക്ക് ഋഷീശ്വരന്മാർ തയ്യാറാക്കി തന്നിട്ടുള്ളത്, കണ്ടുപിടിച്ച് തന്നിട്ടുള്ളത്. അത് ഈ പ്രകൃതിയിൽ തന്നെയുള്ളത് നമുക്ക് ആവശ്യമുള്ളത് നമ്മളിലേക്ക് ആണെങ്കിൽ അത് നമുക്ക് അനുഭവിക്കാനുള്ള യോഗവും കഴിവും ഭാഗ്യമൊക്കെ ഉണ്ടാക്കിയെടുക്കലാണ് ഈ മന്ത്രജപത്തിന്റെ പ്രത്യേകത. അപ്പോൾ ഈ മന്ത്രം ജപിക്കുക എങ്ങനെയാണ്? ഓം നമോ വിഷ്ണുവേ സുരപതയേ മഹാബലായ സ്വാഹ. ഓം നമോ വിഷ്ണുവേ സുരപതയേ മഹാബലായ സ്വാഹ. ഓം നമോ വിഷ്ണുവേ സുരപതയേ മഹാബലായ സ്വാഹ. ഇതാണ് ജപിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് സർവ്വതിനും നേരിടാനുള്ള ബലം തന്നെയാണ് നമ്മളിലേക്ക് ഉണ്ടാവുക. പ്രകൃതിയിലുണ്ടാവുന്ന എന്തിനേയും നമ്മളിലേക്ക് ആകർഷിക്കാനുള്ള കഴിവ്, ജീവിതത്തിലെ സുഖസൗഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള കഴിവ്, ഇതൊക്കെ തന്നെയാണ് ഇതുകൊണ്ടുണ്ടാവുന്ന നേട്ടം. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ദമ്പതി ദാമ്പത്യ സന്താന സുഖസൗഭാഗ്യം അനുഭവിക്കാനുള്ള ഭാഗ്യവും യോഗവും. ഇത് നഷ്ടപ്പെടുന്നത് നമ്മളെ കഴിവുകേടുകൾ തന്നെയാണ് കുറേയൊക്കെ. ആ കഴിവിനെയൊക്കെ ഉണർത്തി ഈ ജീവിതം സൗഭാഗ്യവും സുന്ദരവുമാക്കാൻ വേണ്ടിയിട്ടാണ് യോഗീശ്വരന്മാർ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് യഥേഷ്ടം വേണ്ട രീതിയിൽ ഇപ്പോൾ കഴിയാവുന്ന സമയത്തോളം നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് ഇതിന്റെ പ്രായശ്ചിത്തമാണ്. ഈ പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ ഈ മന്ത്രജപത്തിനോട് ബന്ധപ്പെട്ട് തന്നെ നമ്മളിലേക്ക് ഉണ്ടാകുന്ന പോരായ്കകൾ മന്ത്രോച്ചാരണത്തിലോ അല്ലെങ്കിൽ ഈ ദുരിതം അനുഭവിച്ച് ജീവിക്കേണ്ടി വരുന്ന ഒരു വ്യക്തി നമുക്ക് മന്ത്രസിദ്ധിയിലൂടെ തന്നെ നമുക്ക് ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിലുള്ള തെറ്റുകുറ്റങ്ങളും ആ ദുരിതത്തിനൊക്കെ ഉണ്ട് മുന്നേ നമ്മൾ കഷ്ടത അനുഭവിച്ചിരുന്ന ദുരിതത്തിനൊക്കെ പ്രായശ്ചിത്തം കൂടിയായിട്ടാണ് നമ്മളെന്ത് ഈ വിഷ്ണുവിനെയും ശിവന്റെ മന്ത്രവും അഷ്ടാക്ഷരവും പഞ്ചാക്ഷരവും 108 തവണ വീതം ജപിച്ചിരിക്കണം.
ഇപ്പോൾ 108 തവണ വീതം ജപിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ മുൻപ് ചൊല്ലിയ മന്ത്രത്തിന് നമുക്കൊരു ഫലവും കഴിവും അനുഗ്രഹവും നമ്മളിലേക്ക് വരുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചില ആളുകളൊക്കെ തലങ്ങും വിലങ്ങും മന്ത്രജപം പലതുമായിരിക്കും, പക്ഷെ ഒരു പൂർണ്ണത വരാത്തതാണ് നമുക്ക് അതിൻ്റെതായ യഥാവിധി വേണ്ട ആ ഫലം നമ്മളിലേക്ക് വരാത്തത്. അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ ഒരു കാര്യത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചെങ്കിൽ മാത്രമാണ് അതിൻ്റെ യഥാവിധി നമുക്ക് അനുഭവിക്കാനുള്ള സിദ്ധിയും അനുഗ്രഹവും ആ അനുഗ്രഹം കൊണ്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള തൻ്റെ ഇടക്കുറവും നല്ല രീതിയിലുണ്ടായിരുന്ന മനക്കരുത്തുള്ളവരും പിന്നീട് ആ മനക്കരുത്ത് നഷ്ടപ്പെടുകയും ജന്മനാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാനും പേടിയുള്ളവരും അങ്ങനെ ഒന്നിനും നമുക്ക് സാധിക്കില്ല എന്നുള്ളൊരു മനോബലം കുറവുള്ള ആളുകൾ, അതുപോലെ തന്നെ എന്ത് ചെയ്താലും പരാജയപ്പെടുന്നവര് ഒക്കെ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ഒരു കഴിവ് നമ്മളിലേക്ക് ഉണ്ടാവും. ആ കഴിവാണ് നമുക്ക് മഹാബലം എന്ന് പറയുന്നത്. മാനസികമായിട്ടുള്ള, ബുദ്ധിപരമായിട്ടുള്ള, അങ്ങനെ എന്തിനേയും ആ നേരായ വഴിയിലൂടെ നമ്മളിലേക്ക് എത്തിച്ചെടുക്കാനുള്ള പ്രാപ്തനായ ഒരാളായി മാറാനുള്ള ഈ മന്ത്രപ്രയോഗ വിധിയാണ് ഈ പറഞ്ഞത്. ഇതുപോലുള്ള വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പലവരും തൻ്റെ ഇടമില്ലാതെ ഈ ചടഞ്ഞിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് അങ്ങേയറ്റം ഫലമുള്ളതാണ്. ഇതിൻ്റെ ഗുണം തന്നെ അതാണ്, നമ്മളെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ള കഴിവ് നമ്മളിലേക്ക് വരുമെന്നുള്ളതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സുഹൃത്തുക്കളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.